ഹലോ, ഞാൻ doctor Jaseera, Doctor Hisham's Health Care, Calicut. ചെറിയ കുട്ടികളിൽ അടിക്കടി വരുന്ന ജലദോഷം, ചുമ, അതുപോലെ വിട്ടുമാറാത്ത തുമ്മൽ, ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് കുട്ടിക്ക് ഒരു നേസൽ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ എക്സ്റേ ഒക്കെ സജസ്റ്റ് ചെയ്യും. അതിന് അങ്ങനെ അതിന്റെ റിപ്പോർട്ട് വരുമ്പോൾ ഡോക്ടർ പറയും കുട്ടിക്ക് അഡിനോയിഡ് ഉണ്ട് അല്ലെങ്കിൽ അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങിയിട്ടുണ്ടെന്ന് പറയും. അപ്പം ഇനീഷ്യലി ഒരു മൂന്ന് നാല് മാസത്തോളം മരുന്ന് കൊടുത്ത് അല്ലെങ്കിൽ സർജറിക്കാണ് യൂഷ്വലി ഇങ്ങനത്തെ കേസുകൾ റെഫർ ചെയ്യാറ്. തുടക്കത്തിൽ ഒരു രണ്ട് മൂന്ന് മാസം നേസൽ സ്പ്രേ, അതുപോലെ എന്തെങ്കിലും സ്റ്റീറോയിഡ് മെഡിസിൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ആന്റി അലർജിക് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തുടക്കത്തിൽ മരുന്ന് കഴിച്ചിട്ട് മാറ്റമൊന്നും കാണാതെ വരുമ്പോൾ ഒബ്വിയസ്ലി ഇത് സർജിക്കലി അഡിനോയിഡ് ഗ്രന്ഥി വന്നിട്ട് റിമൂവ് ചെയ്യാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഹോമിയോപ്പതിയിൽ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ പൂർണ്ണമായിട്ടും അഡിനോയിഡ് ഗ്രന്ഥിയെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാനുള്ള മരുന്നുകളുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും കുഞ്ഞിനെ ഒരു പൂർവ്വ ആരോഗ്യ സ്ഥിതിയിലേക്ക് മാറ്റാൻ സാധിക്കും. ആദ്യമായിട്ട് എന്താണ് അഡിനോയിഡ് അല്ലെങ്കിൽ എന്താണ് അഡിനോയിഡൈറ്റിസ് എന്ന് നോക്കാം. നമ്മുടെ മൂക്കിന് പിറകിലായിട്ട്, അതായത് കുഞ്ഞുങ്ങളിലെ മൂക്കിന് പിറകിലായിട്ട് നേസോഫാരിങ്സ് എന്ന് പറയുന്ന റീജിയനിൽ നമ്മുടെ തൊണ്ടയ്ക്ക് കുറച്ചു മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പെയർ ഓഫ് ഗ്രന്ഥികളാണ് അഡിനോയിഡ് ഗ്രന്ഥികൾ. ടോൺസിൽസ് പോലെ തന്നെ ലിംഫ് നോഡുകളാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥികൾ. യൂഷ്വലി കുഞ്ഞുങ്ങളിലെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് അഡിനോയിഡ് ഗ്രന്ഥികൾ. അതായത് ഓക്സിജൻ, കുഞ്ഞുങ്ങൾ മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പോൾ ഓക്സിജനോടൊപ്പം തന്നെ ബാക്ടീരിയ അല്ലെങ്കിൽ മറ്റ് കീടങ്ങളൊക്കെ അകത്തേക്ക് വരുമ്പോൾ ഈ അഡിനോയിഡ് ഗ്രന്ഥികൾ അവ പിടിച്ച് ആന്റിബോഡീസ് റിലീസ് ചെയ്യുകയും അങ്ങനെ കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുകയാണ് യൂഷ്വലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിലെ വളരെ പ്രധാനമായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥികളാണ് ഈ അഡിനോയിഡ് പെയർ ഓഫ് അഡിനോയിഡ് ഗ്രന്ഥികൾ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ അഡിനോയിഡൈറ്റിസ് ഉണ്ടാവുന്നത് നോക്കാം. കുട്ടികളിൽ അടിക്കടിയായിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും അലർജി ഉണ്ട്, ഡസ്റ്റ് അലർജി ഉണ്ട്, അല്ലെങ്കിൽ പൊളൻ ഗ്രെയിൻസിനോട് എന്തെങ്കിലും അലർജി ഉണ്ട് എന്ന് വരുമ്പോൾ അടിക്കടി അസുഖങ്ങൾ വരികയും അങ്ങനെ ഈ അഡിനോയിഡ്സിന്റെ സ്ട്രെസ് കൂടുകയും അങ്ങനെ പതിയെ പതിയെ ഈ അഡിനോയിഡ് ഗ്രന്ഥി വളർന്ന് അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കുഞ്ഞ് കാണിക്കുക എന്ന് വെച്ചാൽ, പ്രധാനമായും അടിക്കടി ചുമ വരിക, ജലദോഷം, തുമ്മല്, മൂക്കടപ്പ്, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇത് കൂടുതലും രാത്രി കാലങ്ങളിലാണ് കുഞ്ഞിനെ അസ്വസ്ഥനാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കത്ത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ കുട്ടി കാണിക്കാറുണ്ട്. അതായത് ഉറക്കത്തെ ഞെട്ടി എഴുന്നേൽക്കുക, അതായത് ഓക്സിജൻ മൂക്കിലൂടെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് വഴി ഓക്സിജൻ ഡെഫിഷ്യൻസി വരികയും അങ്ങനെ ബ്രെയിന് തന്നെ കുഞ്ഞിനെ ഉണർത്തുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുപോലെ മൂക്കിലൂടെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം വായ തുറന്നായിരിക്കും ഇങ്ങനെ അഡിനോയിഡൈറ്റിസ് ഉള്ള കുട്ടികൾ ഉറങ്ങുക. അതുകൊണ്ട് വായിൽ ബാക്ടീരിയ ഫോം ചെയ്തിട്ട് ഒരു ബാഡ് സ്മെൽ, അതായത് വായനാറ്റം ഉണ്ടാവും. അതുപോലെ കുറെ കാലം ഇങ്ങനെ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വായ തുറന്ന് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ പല്ല് ഉന്തി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ചികിത്സിച്ച് ഭേദമാക്കാത്ത ഇങ്ങനെയുള്ള കേസുകളിൽ കുഞ്ഞ് ക്ലിനിക്കിലേക്ക് വരുമ്പം തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷനും കൂടാതെ ഈ കുഞ്ഞിന് അഡിനോയിഡൈറ്റിസ് ഉണ്ട് എന്നുള്ളത് ഒരു ഡോക്ടർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കുഞ്ഞിന്റെ ഫേഷ്യൽ ഫേഷ്യൽ ഫീച്ചേഴ്സ് തന്നെ ഒരുപാട് മാറിയിട്ടുണ്ടാവും. താടി ഉന്തി വരിക, അതുപോലെ ഒരു മങ്ങിയ ഒരു മുഖഭാവമായിരിക്കും ഇങ്ങനെയുള്ള കുട്ടികളിൽ ഉണ്ടാവുക. പിന്നെ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ വരുന്ന അതിനോട് കൂടി വരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് ചെവി വേദന. കാരണം എന്താന്ന് വെച്ചാൽ ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ അടുത്തായിട്ടാണ് ചെവിയിൽ നിന്നിട്ടുള്ള യൂസ്റ്റേഷ്യൻസ് ട്യൂബ് പാസ് ചെയ്യുന്നത്. അങ്ങനെ ഈ അഡിനോയിഡ്സിന് അടിക്കടി ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ഈ ഇൻഫെക്ഷൻ സ്വാഭാവികമായിട്ടും യൂസ്റ്റേഷ്യൻ ട്യൂബിലേക്ക് സ്പ്രെഡ് ആയിട്ട് ഓട്ടൈറ്റിസ് മീഡിയ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകും. ഇത് കാരണം കുഞ്ഞിന് അടിക്കടി ചെവി വേദന വരിക, അതുപോലെ ചെവിയിൽ നിന്ന് നീരൊലിക്കുക, പഴുപ്പൊലിക്കുക, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കേൾവി ശക്തി വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടെത്തി പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് കുഞ്ഞിന് കൊടുക്കുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനെ ഇൻഫെക്ഷൻ വരുന്ന കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അലർജിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ ഒരിക്കലും ഫാനിന്റെ തൊട്ട് താഴെയായിട്ട് ഉറങ്ങാൻ അനുവദിക്കാൻ പാടില്ല. അതുപോലെ കുഞ്ഞ് കിടക്കുന്ന റൂമില് പഴയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ പഴയ ബുക്സ് ഒക്കെയുള്ള ഷെൽഫ്സ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് നമ്മൾ മാറ്റേണ്ടതാണ്. രാവിലെ തന്നെ കുളിപ്പിച്ച് കുട്ടിയെ വെയിൽ കൊള്ളാൻ അയക്കരുത്. അതുപോലെ കുട്ടി വിയർത്ത് കളിച്ചൊക്കെ ഭയങ്കരമായിട്ട് വിയർത്ത് വരുന്ന സമയത്ത് അങ്ങനെ തന്നെ കുട്ടിയെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കാനും പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.